കലാപരമായിട്ടും കായികപരമായിട്ടും ഭാവി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന പിള്ളേർക്ക് ഇപ്പം എന്തെങ്കിലും സാഹചര്യത്തിന്റെ പേരിലോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹത്തിന്റെ പേരിലോ നഴ്സിംഗ് എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കോളേജ് അവർക്ക് നഴ്സിംഗ് എന്നുള്ള എന്നുള്ള ഒരു ഇത് മാത്രമല്ല, കലാപരമായിട്ടും അവർക്ക് അതിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാനുള്ള ഒരു അവസരം നമുക്ക് നമ്മുടെ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ഫസ്റ്റ് ഇയർ മുതൽ തന്നെ അവർ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യുന്നത് കൊണ്ട് അവരുടെ ഫൈനൽ ഇയർ ആകുമ്പോഴത്തേക്ക് നല്ല പ്രാക്ടീസുള്ള ക്വാളിഫൈഡായ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു നേഴ്സായി അവർക്ക് തീരുവാൻ ഇടയായിത്തീരും. അത്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരിലാണ്. ബാംഗ്ലൂരിൽ നിങ്ങളെ ഒരു നേഴ്സിംഗ് കോളേജ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ നല്ലൊരു നേഴ്സിംഗ് കോളേജ് തിരഞ്ഞ് നടക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ ഒരു നല്ലൊരു നേഴ്സിംഗ് കോളേജ് ബാംഗ്ലൂർ ഏഹ്, പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ബാംഗ്ലൂരിലെ നല്ലൊരു നേഴ്സിംഗ് കോളേജ് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ് വന്നത്. കോളേജിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ എഴുപത് ശതമാനത്തോളം മലയാളി കുട്ടികളാണ് പ- പഠിക്കുന്നത്. മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും പുറം രാജ്യങ്ങളിൽ നിന്നും വരെ കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഏഹ്, ഇവിടുത്തെ ഈ കോളേജിനെ കുറിച്ച്, ഈ ആറ് ഏക്കറിനുള്ളിൽ നിൽക്കുന്ന ഈ കോളേജിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ നന്നായി പറയാൻ കഴിയുന്നത് ഇവിടുത്തെ കുട്ടികൾക്ക് തന്നെയായിരിക്കും. എന്താണ് ഇവിടുത്തെ വിശേഷങ്ങളെന്നും മറ്റുള്ള കാര്യങ്ങളെന്നൊക്കെ കുട്ടികൾ ചോദിച്ചറിയാം. എന്താ ഇവിടെ?
ഞങ്ങളെല്ലാം ഫോർത്ത് ഇയേഴ്സ് ഇവിടെ.
ഫോർത്ത് ഇയേഴ്സ് അല്ലേ? എങ്ങനെയുണ്ട് കോളേജൊക്കെ? നാല് വർഷമായിട്ടുള്ള എക്സ്പീരിയൻസ് ഏതാ?
സ്റ്റഡീസിലാണെങ്കിൽ പോലും ഇപ്പം നമ്മുടെ മലയാളീസ് ഉണ്ട് പഠിപ്പിക്കാനായിട്ട്, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻസ് ഉണ്ട് പഠിപ്പിക്കാനായിട്ട്. നമുക്ക് സ്റ്റുഡൻറ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ഇവിടെ നമ്മുടെ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ കോളേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിലൊന്നും തീരില്ല. നമുക്കൊന്ന് നോക്കിയാലോ?
അപ്പോൾ ഇതാണ് നമ്മുടെ ക്ലാസ് റൂം. നമ്മുടെ class room smart class rooms ആണ്. പ്രൊജക്ടറിന്റെ സൗകര്യമൊക്കെ നമുക്കുണ്ട്. പിന്നെ നമ്മുടെ ഈ ക്ലാസ് റൂം എന്ന് പറയുന്നത് എക്സാം സെന്റർ കൂടിയാണ്. അപ്പോൾ വേറെയുള്ള കോളേജിൽ നിന്നുള്ള സ്റ്റുഡൻസ് ഇവിടെ നമ്മുടെ കോളേജിൽ എക്സാം എഴുതാൻ വരാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നമ്മുടെ കോളേജിൽ നല്ല ഒരു വെൽ എക്യുപ്ഡ് ആയിട്ടുള്ള ക്ലാസ് റൂംസ് ആണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
നമ്മളൊരു നഴ്സിംഗ് കോളേജ് തിരഞ്ഞെടുക്കുമ്പം ബേസിക് ആയിട്ട് അതിന്റെ ഫെസിലിറ്റീസ് ആണ് ആദ്യം അറിയേണ്ടത്. ഒരു നഴ്സിംഗ് കോളേജിന്റെ ബേസിക് ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലാബ്സ്, പ്രൊസീജിയർ ചെയ്യാനുള്ള ഫെസിലിറ്റീസ്, അതൊക്കെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇതാണ് ഞങ്ങളുടെ ഫെയ്ത്ത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ അനാറ്റമിക്കൽ ലാബ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇതെല്ലാം ഇതൊക്കെ ഒറിജിനൽ ആണ്. പിന്നെ ഇത് വെച്ചാണ് നമ്മൾക്ക് ഇവിടെ കൂടുതലായിട്ടും പ്രൊസീജിയർ, പ്രാക്ടിക്കൽസ് ഒക്കെ മാംസ് നമുക്ക് ക്ലാസ് എടുത്തു തരുന്നത് ഈ ഒറിജിനൽ സാധനങ്ങൾ വെച്ചാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ സാധനങ്ങൾ പഠിച്ചെടുക്കാൻ പറ്റും. മെയിൻ ആയിട്ട് നമ്മുടെ കോളേജ്, നമ്മുടെ എല്ലാ നഴ്സിംഗ് കോളേജുകളിലും വേണ്ടത് fundamental labs, anatomical labs, O B G lab. നമ്മുടെ ഫോർ ഇയറിലെ സബ്ജക്ട് ബേസ് ചെയ്താണ് നമ്മുടെ ലാബ്സ് വരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫെയ്ത്ത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലും നമുക്കിവിടെ അനാറ്റമി ലാബ് ഉണ്ട്, ഫണ്ടമെന്റൽ ലാബ് ഉണ്ട്, ഒ ബി ജി ലാബ് ഉണ്ട്. നമുക്കതെല്ലാം കാണാം. നഴ്സിംഗിന്റെ ബേസിക് എന്ന് പറഞ്ഞാൽ ഫണ്ടമെന്റൽസ് ആണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഫസ്റ്റ് ഇയറിലാണ് ബി എസ് സി നഴ്സിംഗിൽ ഫസ്റ്റ് ഇയറിലാണ് നമ്മൾ നഴ്സിംഗ് ഫൗണ്ടേഷൻ എന്ന സബ്ജക്ട് പഠിക്കുന്നത്. അതിലാണ് നമ്മൾ ബേസിക് ആയിട്ടുള്ള നഴ്സിംഗ് തിങ്സ് പഠിക്കുന്നത്, including vitals, blood pressure, റെസ്പിറേഷൻ, പൾസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫസ്റ്റ് ഇയറിലാണ് പഠിക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഫെയ്ത്ത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഫണ്ടമെന്റൽ ലാബ്സ് ആണ്. ഇവിടെ നമുക്കുള്ള എല്ലാ ഫെസിലിറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇവിടെ ഒരു ഡമ്മി ഉണ്ട്. നമ്മൾ ഇതിലാണ് കൂടുതലും പ്രാക്ടിക്കൽസ് ചെയ്ത് പഠിക്കുന്നത്. നമുക്ക് ആ സൈഡിൽ അപ്പാരറ്റസ്, വൈറ്റൽ സൈൻസ് നോക്കാനുള്ള എല്ലാ എക്യുപ്മെന്റ്സും ഉണ്ട്. അടുത്തത് നമ്മൾ ഫെയ്ത്ത് ഇൻസ്റ്റിറ്റ്യൂഷന്റെ ലൈബ്രറിയിലേക്കാണ് പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ ലൈബ്രറി. ഇവിടെയാണ് ഞങ്ങൾ കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്യാറ്.
നമ്മുടെ കോളേജിൽ നല്ലൊരു വിശാലമായൊരു ലൈബ്രറി സൗകര്യമാണ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമല്ല, നമുക്കിപ്പോൾ ഒന്ന് റിലാക്സ് ചെയ്യണമെന്ന് വിചാരിച്ചാൽ ഈ ലൈബ്രറിയിൽ വന്നിരുന്നാൽ അതിന് പറ്റിയ കഥകൾ, കഥാപുസ്തകങ്ങൾ, എല്ലാ ടൈപ്പ് ടൈപ്പിലുള്ള ബുക്കുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പഠന കാര്യത്തിലുള്ള സംശയങ്ങൾ തീർക്കാനും ഈ ലൈബ്രറി വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഒരുപാട് ബുക്ക് ബുക്സിന്റെ കളക്ഷൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും വളരെ നല്ലൊരു സൗകര്യമാണ് നമുക്ക് നമുക്ക് നമ്മുടെ കോളേജ് ഫെസിലിറ്റി ഇവിടെ ഒരുക്കി തന്നിരിക്കുന്നത്.
അപ്പൊ നമ്മൾ കോളേജും കാര്യങ്ങളെല്ലാം കണ്ടു പരിചയപ്പെട്ടു. ഇനി നമുക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ചാൽ ഇവിടെ നാല് വർഷത്തെ ഇവിടെ എക്സ്പീരിയൻസ്, ഇവരെല്ലാം ഫോർത്ത് ഇയേഴ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി വരാൻ പോകുന്ന കുട്ടികളോട് എന്താണ് ഇവർക്ക് പറയാനുള്ളതെന്നുള്ളത് ചോദിക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു ഈ നാല് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് കോളേജിൽ, പഠിത്തവും പിന്നെ കെയറിങ്ങും കോളേജിന്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ?
B S C nursing course തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റിയാണ് Faith Institute of Nursing Science എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾക്ക് ബേസിക് ബി ബി എസ് സി നഴ്സിംഗിന് വേണ്ട എല്ലാ ഫെസിലിറ്റീസും നമ്മുടെ കോളേജിൽ അവൈലബിൾ ആണ്. ഈവൻ ഇപ്പം നമ്മൾ കണ്ടല്ലോ, ക്ലാസ്സസ് ആണെങ്കിലും ശരി, പ്രാക്ടിക്കൽസ് ആണെങ്കിലും ശരി, എങ്ങനെ നോക്കിയാലും നമ്മുടെ കോളേജിന് എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്, അല്ലേ?
അതുപോലെ തന്നെ കൾച്ചറൽ ഈവന്റ്സ്, അതുപോലെ സ്പോർട്സ്, അങ്ങനെ കായികപരമായിട്ടും കലാപരമായിട്ടൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഓരോ സ്റ്റുഡൻസിനും നല്ലൊരു ഓപ്പർച്യൂണിറ്റി തരുന്ന ഒരു കോളേജ് തന്നെയാണ് നമ്മുടെ ഫെയ്ത്ത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. കലാപരമായിട്ടും കായികപരമായിട്ടും ഭാവി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ചിരുന്ന പിള്ളേർക്ക് ഇപ്പം എന്തെങ്കിലും സാഹചര്യത്തിന്റെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹത്തിന്റെ പേരിൽ നഴ്സിംഗ് എടുക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഈ എന്താണ് നമ്മുടെ കോളേജ് അവർക്ക് നഴ്സിംഗ് എന്നുള്ള എന്നുള്ള ഒരു ഇത് മാത്രമല്ല, കലാപരമായിട്ടും അവർക്ക് അതിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാനുള്ള ഒരു അവസരം നമുക്ക് നമ്മുടെ കോളേജ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
When I first came here, everything felt new, new place, new people, new culture, new food, new environment. But after some times, now my second year here, it all feels better. I go for clinicals. I learn theologically and also practically by learning case studies, going for clinicals, my practicals, and now the space feels more like.
Hi, ഞാൻ Samuel David, Chairman, Faith Group of Institutions, Bangalore. രണ്ടായിരത്തി മൂന്നിൽ തുടങ്ങിയ ഫെയ്ത്ത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന വലിയ വിശാലമായ ഒരു ക്യാമ്പസിലേക്ക് വളരുവാനിടയായി. ഞാൻ ജനിച്ചു വളർന്നത് കൊല്ലം ജില്ലയിൽ ആവണീശ്വരം എന്ന് പറയുന്ന സ്ഥലത്താണ്. രണ്ടായിരത്തി മൂന്നിലാണ് ഈ കോളേജ് ബാംഗ്ലൂർ തുടങ്ങിയത്. ഇന്ന് ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിൽ അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ഇവിടുന്ന് പഠിച്ചിറങ്ങിയ കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഹോസ്പിറ്റലുകൾ, അതിൻ്റെ റെപ്രസെൻറ്റേറ്റീവ്സ് ഈ കോളേജിൽ ധാരാളമായി വിസിറ്റ് ചെയ്യാറുണ്ട്. വിശേഷ ജർമ്മനിയിൽ നിന്ന് എല്ലാ മാസവും ഇവിടെ ഡെലിഗേറ്റ്സ് വിസിറ്റ് ചെയ്യുകയും സ്റ്റുഡൻസുമായി ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ജർമ്മൻ ഭാഷ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് വന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രത്യേകതയുള്ളത് മലയാളി മാനേജ്മെൻറ്റ് ആയതുകൊണ്ട് ഞാനും എൻ്റെ വൈഫും ഇവിടെയുണ്ട്. അവർക്ക് ആശയവിനിമയത്തിന് ഒരു തടസ്സവുമില്ല. ഒരു സ്വന്തം നാട്ടിൽ നിൽക്കുന്നത് പോലെ ഇവിടെ നിന്നവർക്ക് പഠിക്കുവാൻ ഉള്ള അവസരമുണ്ട്. തിയറി എഡ്യൂക്കേഷനോടൊപ്പം തന്നെ ഞങ്ങളിവിടെ പ്രാക്ടിക്കൽ നോളജ് ലഭിക്കുന്നതിന് വേണ്ടി വളരെ വിശാലമായ സൗകര്യമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലും അതോടൊപ്പം തന്നെ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ കാർഡിയോളജി സെൻറ്ററായ ജയദേവ കാർഡിയോളജിക്കൽ ഹോസ്പിറ്റലുമാണ് കുട്ടികൾ പ്രധാനമായും അവരുടെ ക്ലിനിക്കൽ ഡ്യൂട്ടി ചെയ്യുന്നത്. ഫസ്റ്റ് ഇയർ മുതൽ തന്നെ അവർ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി ചെയ്യുന്നത് കൊണ്ട് അവരുടെ ഫൈനൽ ഇയർ ആകുമ്പോഴത്തേക്ക് നല്ല പ്രാക്ടീസുള്ള ക്വാളിഫൈഡായ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു നേഴ്സായി അവർക്ക് തീരുവാൻ ഇടയായിത്തീരും. അതോടൊപ്പം തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പലർ വിസിറ്റ് ചെയ്യുന്നത് കൊണ്ടും വിദേശ രാജ്യങ്ങളിൽ പോകുവാനുള്ള ഗൈഡൻസ് ഞങ്ങൾ കൊടുക്കുന്നത് കൊണ്ടും ഈ കോഴ്സ് പഠനത്തോടൊപ്പം തന്നെ കുട്ടികൾക്ക് വിദേശങ്ങളിലേക്ക് ചേക്കേറുവാനുള്ള അവസരങ്ങൾ അവർക്ക് മനസ്സിലാകുകയും അതിനുള്ള തയ്യാറെടുപ്പുകൾ അവർ നടത്തുകയും ചെയ്യുന്നതോടൊപ്പം കൊണ്ട് അവർക്ക് കോഴ്സ് കഴിയുമ്പോൾ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ അവസരങ്ങൾ ലഭിക്കുന്നു എന്ന് ഉള്ളത് എടുത്തു പറയത്തക്ക വിഷയമാണ്.
അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെട്ട കോളേജാണ് അതുകൊണ്ടാണല്ലേ ഫെയ്ത്ത് സിറ്റി. ഈ ഫെയ്ത്ത് സിറ്റി എന്ന് തന്നെയാണ് ഈ സ്ഥ- ഈ സ്ഥലത്തിന്റെ പേരും ഈ കോളേജിന്റെ പേര് തന്നെ. അത്രയേറെ ഈ സ്ഥലത്തിനെ ഡെവലപ്പ് ചെയ്യാൻ തന്നെ ഈ കോളേജ് കാരണമായിട്ടുണ്ട്. അത്ര വിശ്വസനീയമായ കോളേജാണ്. എന്തായാലും ഒരു മലയാളി മാനേജിന്റെ കീഴിൽ, അത് മലയാളികൾ ഏറ്റവും കൂടുതൽ മലയാളികൾ പഠി പഠിക്കുന്ന കോളേജിൽ, ഇത് അവരുടെ ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും അവരുടെ താമസത്തിന്റെ കാര്യത്തിലായാലും അവരുടെ കെയറിന്റെ കാര്യത്തിലായാലും എല്ലാം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. എന്തായാലും കോളേജിന്റെ അഡ്മിഷൻ കാര്യങ്ങളൊക്കെ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിന്റെ ബാക്കി ബാക്കിയുള്ള കാര്യങ്ങൾക്കും അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും എല്ലാം നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.